അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. പരിശുദ്ധമാക്കപ്പെട്ടിട്ടുള്ള മുഹറം മാസത്തിലാണ് നമ്മൾ ഇപ്പോൾ. ജീവിതത്തിൽ ആഗ്രഹിക്കുന്ന ഏത് കാര്യങ്ങളും അള്ളാഹു തആല നമുക്ക് അതേപടി നടത്തിത്തരുന്നതിന് വേണ്ടിയിട്ട്, നമുക്കത് നടന്ന് കിട്ടുന്നതിന് വേണ്ടിയിട്ട് ചൊല്ലാൻ ഏറ്റവും എളുപ്പമായിട്ടുള്ളതും ചൊല്ലിയാൽ ഒരാഴ്ചക്കുള്ളിൽ തന്നെ നിങ്ങളുടെ ആഗ്രഹം നിങ്ങൾക്ക് പൂവണിഞ്ഞ് കിട്ടുന്നതുമായിട്ടുള്ള ഒരു അത്ഭുത പ്രാർത്ഥന. ഈ ഒരു പ്രാർത്ഥന നിങ്ങൾ ചൊല്ലേണ്ടത് രണ്ട് സ്വലാത്തുകൾക്കിടയിലാണ്. രണ്ട് സ്വലാത്തുകൾക്കിടയിൽ അള്ളാഹുവിനോട് കൈകൾ ഉയർത്തിക്കൊണ്ട് നമ്മൾ ചോദിക്കുന്ന പ്രാർത്ഥന അള്ളാഹു തആല സ്വീകരിക്കും എന്ന് റസൂല് നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഒരു സ്വലാത്തിനെ നിങ്ങൾ ചൊല്ലേണ്ട രീതി എന്ന് പറയുന്നത്, എല്ലാ ഫർള് നിസ്കാരങ്ങൾക്ക് ശേഷവും ഈ ഒരു പ്രാർത്ഥന നിങ്ങൾ ചൊല്ലുക. എല്ലാ ഫർള് നിസ്കാരങ്ങൾക്ക് ശേഷവും നൂറ് വട്ടം നല്ല നിയ്യത്തോട് കൂടിയിട്ട് നിങ്ങൾ ചൊല്ലുക. ഈ പ്രാർത്ഥന ചൊല്ലുന്നതിന് മുമ്പായിട്ട് ഏഴ് വട്ടം മുത്ത് റസൂലിൻ്റെ പേരിൽ അറിയുന്ന ഒരു സ്വലാത്ത് നിങ്ങൾ ചൊല്ലുക. അള്ളാഹുമ്മ സല്ലി അലാ മുഹമ്മദ്, അള്ളാഹുമ്മ സല്ലി അലൈഹി വസല്ലം എന്ന സിമ്പിളായിട്ടുള്ള സ്വലാത്തായാലും മതി. ഏഴ് വട്ടം ആദ്യം നിങ്ങൾക്കറിയുന്ന ഒരു സ്വലാത്ത് റസൂലിൻ്റെ പേരിൽ നിങ്ങൾ ചൊല്ലിക്കൊണ്ട് ഇനി പറയുന്ന ഈ ഒരു പ്രാർത്ഥന നിങ്ങൾ ചൊല്ലുക. ഈ ഒരു പ്രാർത്ഥന നിങ്ങൾ നൂറ് വട്ടം നല്ല ആത്മാർത്ഥതയോടുകൂടി നിങ്ങൾ ചൊല്ലിക്കൊണ്ട് അവസാനം വീണ്ടും ഏഴ് വട്ടം നിങ്ങൾ ആദ്യം ചൊല്ലിയതുപോലെ തന്നെ റസൂലിൻ്റെ പേരിൽ ഏഴ് സ്വലാത്ത് നിങ്ങൾ ചൊല്ലുക. നിങ്ങളെ ഈ സ്വലാത്ത് ചൊല്ലിക്കൊണ്ട് നിങ്ങൾ ഈ ഒരു കാര്യം നിങ്ങൾ അവസാനിപ്പിക്കുക. ഇങ്ങനെ എല്ലാ ഫർള് നിസ്കാരങ്ങൾക്ക് ശേഷവും നിങ്ങൾ ചെയ്യുക. അപ്പോൾ ആദ്യവും നിങ്ങൾ സ്വലാത്ത് ചൊല്ലുക, വീണ്ടും ഈ പ്രാർത്ഥന ചൊല്ലുക, അവസാനവും നിങ്ങൾ സ്വലാത്ത് ചൊല്ലുക. അപ്പോൾ നിങ്ങൾക്ക് ഇങ്ങനെ എല്ലാ ഫർള് നിസ്കാരങ്ങൾക്ക് ശേഷവും തുടർച്ചയായിട്ടുള്ള ഏഴ് ദിവസം നിങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ കാര്യം, നിങ്ങളുടെ ആഗ്രഹം അള്ളാഹു തആല നിങ്ങൾക്ക് സഫലമാക്കി തരും. അപ്പം ഇനി ചൊല്ലേണ്ട പ്രാർത്ഥന ഞാൻ പറഞ്ഞു തരാം. മാഷാ അള്ളാഹ്, ലാ ഖുവത ഇല്ലാ ബില്ലാ വമാ തൗഫീഖി ഇല്ലാ ബില്ലാ അലൈഹി തവക്കൽതു വ ഇലൈഹി ഉനീബ്. വളരെ സിമ്പിളായിട്ടുള്ള ഒന്നാണ്. അപ്പം നിങ്ങൾ എല്ലാ ഫർള് നിസ്കാരങ്ങൾക്ക് ശേഷവും ഇങ്ങനെ ചെയ്യുക. നല്ല ഒരു നിയ്യത്ത് വെച്ചുകൊണ്ടാണ് നിങ്ങൾ ചെയ്യുന്നതെങ്കിൽ ഏഴ് ദിവസത്തിനുള്ളിൽ തന്നെ നിങ്ങളുടെ ആ നിയ്യത്ത് നിങ്ങൾക്ക് നടന്നു കിട്ടും. വീടില്ലാത്തവർക്കും മക്കളില്ലാത്തവർക്കും ജോലിയില്ലാത്തവർക്കും വിവാഹം ശരിയാകാത്തവർക്കും എല്ലാ ആളുകൾക്കും കടങ്ങളുള്ളവർക്കൊക്കെ അവരുടെ ആവശ്യം എന്താണോ അത് നടന്ന് കിട്ടുവാൻ ഈ ഒരു രീതി നിങ്ങളൊന്ന് ചെയ്തു നോക്കൂ. അള്ളാഹു തആല നമ്മുടെ എല്ലാവരുടെയും ആവശ്യങ്ങളെ നമ്മൾ ആഗ്രഹിക്കുന്ന രീതിയിൽ നമുക്ക് നടപ്പിലാക്കി തരികയും ചെയ്യുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.